ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ ലേഖം ഉണ്ടാക്കണ കുറച്ച് വീഡിയോസാണ് കേട്ടോ. നമ്മളെങ്ങനെയാണ് ചെയ്യണത്, എന്തൊക്കെയാണ് കാട്ടണതെന്നൊക്കെ ഉള്ളൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു 7 മണി ആ സമയമാണ്. നമ്മളെ ആട് വരുന്നുണ്ട്. അപ്പം നാടിനെ ഇറക്കണ ആ ഒരു വീഡിയോസും അതുപോലെ നമ്മളെ ലേഹ്യത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ്, ഒരു വ്ളോഗായിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ലൈക്ക് ഒന്ന് അടിച്ചാളിട്ടോ മക്കളെ. അതുപോലെ എന്ത് കമൻ്റായാലും നിങ്ങൾ എഴുതിക്കോളി കേട്ടോ. അതുപോലെ വേറൊരു കാര്യം കൂടി പറയണ്ടേ, നമ്മളെ നാത്തൂൻ ഭരണത്തിൻ്റെ 12-ാം ഭാഗം നമ്മൾ ഉടൻ ഇടുന്നതാണ്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഉംറ ചെയ്തതല്ലേ, പിന്നെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ അതേ പറഞ്ഞേക്കണ്, എന്താണ് നമ്മൾ പോണൊരു പോക്ക് തന്നെ നമ്മൾ പോവുള്ളൂ എന്ന്. നമ്മളെ ഇബാദത്തും നമ്മളെ മനസ്സിലുള്ള നമ്മളെ കാര്യങ്ങളൊക്കെ അത് നമ്മളെ മനസ്സിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ പോകും. ഞാനത് ആദ്യമേ പറഞ്ഞേക്കണ് കേട്ടോ. അപ്പം ഇനി ഉംറ ചെയ്തിക്കണത് കാണും ഞാൻ ഇതൊക്കെ നിർത്തി വെച്ചു എന്നൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ കമൻറ്റ് കണ്ടുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞത്. നമുക്ക് നമ്മളതായ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പോകുള്ളൂ കേട്ടോ. പിന്നെ അപ്പം ഇന്നത്തെ നമ്മളെ ഫുൾ വീഡിയോ കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മൾ ആട്ടിലേഹത്തിൻ്റെ അതിൻ്റെ ബാക്കിലുള്ള കുറേ കുറേ കാട്ടിക്കൂട്ടലുകളും ഇത് എങ്ങനെയാണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ഫുൾ ബ്ലോഗാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ മറക്കണ്ട, ഒരു ലൈക്ക് അടിച്ചാളി കേട്ടോ. തുളസിൻ്റെ ഇല എടുക്കുകയാണ് കേട്ടോ. നമ്മളെ തുളസി, കുറുന്തോട്ടിൻ്റെ വേര്, അതേപോലെ കഞ്ഞിക്കുറുക്കൻ്റെ ഇല ഇതൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് തുളസി കിട്ടിക്കണ്, കുറച്ചും കൂടി വേണം കേട്ടോ. അപ്പോൾ മക്കളെ നമ്മളെ കടല വെള്ളത്തിലിട്ടതാട്ടോ, ഇതൊന്നല്ല, ഇനി നമ്മളെ വേറെ പാത്രത്തിലുണ്ട്. അപ്പോൾ മക്കളെ നമ്മളെ കഷായക്കൂട്ടാട്ടോ ഇതൊക്കെ. ഇത് ഒരുപാട് 41 കൂട്ട് കഷായമാണ് കേട്ടോ ഇതിൽ വരുന്നത്.
കുറുന്തോട്ടിണ്ട്, തഴുതാമ ഉണ്ട്, മുള്ളുമുരിക്കുണ്ട്, പിന്നെ ഏലക്കുണ്ട്, ജാതി പട്ട അങ്ങനത്തെ മരുന്നുകളൊക്കെ അത് വേറെ ഉണ്ട് പല.
കുറുന്തോട്ടിന്റെ വേരുണ്ട്, 41 കൂട്ട് കഷായമാണ് ഇത്. നമ്മൾ ഇന്ന് തിളപ്പിച്ചാന്ന് വെച്ചാൽ നാളെ നേരം വെളുക്കുമ്പോൾ എടുക്കുള്ളൂ. അപ്പോൾ നമ്മളെ ലേഹം തന്നെ ആവുള്ളൂ കേട്ടോ. ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ലേഹത്തിന്റെ പരിപാടിക്ക് എടുക്കണം കേട്ടോ. പിന്നെ ഇളക്കാൻ തുടങ്ങിയാൽ കൈയെടുക്കാതെ 5-8 മണിക്കൂർ അതും വേണം കേട്ടോ. അപ്പോൾ മക്കളെ നമ്മൾ ഉലുവ വെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ. നമ്മൾ 1 കിലോന് എങ്ങനെ ഉണ്ടാക്കണം അതേപോലെ കേട്ടോ നമ്മൾ 1 കിൻഡൽ ലേഹം ഉണ്ടാക്കണത്. ഇതാ ഒരു കുറവും നമ്മൾ വരുത്തില്ല കേട്ടോ. എല്ലാ സാധനവും അതിൻ്റെതായ രീതിയിൽ എടുത്തിട്ട് തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇത് ആവശ്യക്കാർ വീഡിയോയിൽ കാണാൻ നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഉലുവൻ്റെ ഒക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ ഇനിയിപ്പോൾ ഒരു വയറുവേദന ഉണ്ടാകുമ്പോഴൊക്കെ ഉലുവ തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഊരവേദനക്കൊക്കെ നല്ലൊരു സാധനമാണ് ഈ ഉലുവ. അപ്പം നമ്മളൊക്കെ 1 കിലോന് എങ്ങനെയാണോ ഉണ്ടാക്കണത് അതേപോലെ കേട്ടോ നമ്മളൊരു കിൻഡൽ ലേഹം ഉണ്ടാക്കണതും.
എന്താ
അപ്പോൾ നമ്മൾ ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം എന്താ ഇതൊക്കെ നമ്മൾ ഇന്ന് ഇടാനുള്ള സാധനം കേട്ടോ ഇത് മൊത്തത്തില്.
കുഞ്ഞാനാ ആ അപ്പൊ ഈ കുഞ്ഞാനോട് പറഞ്ഞു.
അപ്പോൾ മക്കളെ നമ്മളെ ഈത്തപ്പഴത്തിന്റെ പെട്ടിയാണ് കേട്ടത്. അപ്പോൾ മക്കളെ നമ്മളെ ഈത്തപ്പഴമാണ് ഇതാട്ടോ. ഇന്ന് ഈ 3 പെട്ടിയാണ് ഇന്ന് ഇടാനുള്ളത് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ നമുക്ക് കുരു കളഞ്ഞങ്ങാണ്ട് വെക്കണം. എന്നിട്ട് ഇത് വേവിച്ചാണ് കേട്ടോ ഈ ഒരു സാധനം.
കണ്ടോ, ഇതാണ് കണ്ടല്ലേ. ഇത് നമുക്ക് എല്ലാം ഇതിൽ എടുത്തിട്ട് ഇതാ ഇതിന്റെ ഈ കുരു കളഞ്ഞിക്കാണ്ട് നമുക്കിത് വെക്കണം കേട്ടോ.
മാറ്റട്ടെ.
ഈത്തപ്പഴത്തിന്റെ തൊലി കഴിച്ചാണ് കേട്ടോ. ബ്ലൗസ് വേണ്ട, ഇതിനെന്തിനാ ബ്ലൗസ്? പിന്നെ
അതാത്തെന്താ കജ്ജ് വൃത്തിയില്ലാത്ത വെച്ചോ?
ഈത്തപ്പഴത്തിന്റെ കുരുവാണ് ഇത്. നമ്മൾ പിന്നെ ഇനി കഴുകുമല്ലോ, കഴുകി ഇത് കഴുകിക്കാണ്ട് പിഴുങ്ങണത് കേട്ടോ.
കഴുകുവേ. ഒന്ന് ഇരുന്ന് ചെയ്താലോ നമുക്ക്? കൈ കാല് കാട്ടെ.
അപ്പം നമ്മൾ ഈത്തപ്പഴം ഇതാ നമുക്കൊരു 3 പെട്ടി ഇത് പൊളിച്ചാണ്ട് അപ്പം ഇതിന്റെ കുരുവൊക്കെ നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ ആണ്.
കേട്ടോ.
അങ്ങനെ നമ്മൾ ആടെ എത്തി.
വണ്ടി ആകെ കുത്തി പൊളിച്ചേറെ ഉണ്ടോ?
അന്തേ അതെങ്ങനെ?
അതൊക്കെ ആ പെരീത്തെ ആളാണ്.
ആ പെരീത്താളോ?
ഓലാരവിടെ വീണുകാണ്ട് ഇതാക്കിയാണ് ഓലെ വണ്ടിമെന്ന്
ഇതാ കാര്യങ്ങളെ കുട്ടികളാ.
ഇതിൻ്റെ ഒട്ടി ആ പെങ്ങളെ അതിൻ്റെ ഒട്ടി
ഇപ്പം മെലിഞ്ഞല്ലേ കൊറേ? ആ കൊറേ മെലിഞ്ഞിക്കണോ നീ? അല്ലാ വണ്ടി എല്ലോ പരിക്കറ്റില്ലേ.
നല്ല പരിക്കാണ്.
ഇതാട്ടെ നമ്മളാട് എത്തിട്ടോ. നമ്മളാട് ആ നീ എന്തുണ്ട് ഇതൊക്കെ പറഞ്ഞുകൂടോ?
അത് ഞാൻ ഓലോട് പറഞ്ഞിക്കണ്, ഞാൻ ഇവിടെ ഉണ്ട്, ഓല അർജന്റ് സീരിയസ് എന്തോ ആസ്പത്രിക്ക് പോകണേ. ആ പറയാ
അല്ല പറ്റും നല്ലോണം അയക്കണം. അവിടെയൊക്കെ വണ്ടിയൊക്കെ അയക്കണേ.
അതാ എന്തെറ്റിയേ?
അതൊക്കെ അതൊന്നും പറയണ്ട.
എന്തിയേ?
വണ്ടി അവിടുന്ന് ഒരാൾ തട്ടിയിട്ടാണല്ലോ.
എന്താ ഏതണ്ടി ആണോ?
അല്ല അതൊക്കെ നല്ല കൊറ്റനാണല്ലേ,
ഇവിടെ ആണോ?
നല്ല
ആ വീട്ടിലൊരു ഇന്നോവ ഉണ്ടോ?
കൊറ്റനാടാണ് കേട്ടോ നമ്മളെ
ഇന്നോവ ഉണ്ടോ?
നോളോച്ചല്ലേ അമ്മാരെ കുട്ടി. മക്കളെ നമ്മളാടെത്തിട്ടോ. നല്ല കൊറ്റനാടാട്ടോ. നല്ല ഉമ്മാനെ കുട്ടി നോളോച്ചല്ലേ, കറുത്ത ആടാട്ടോ. ഒന്നും കാട്ടൂലല്ലോ. ഇന്നത്തെ നമ്മളെ ലേഹത്തേക്കുള്ള ആടാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ അറക്കണ കാക്കേട്ടെ. ഈ കാക്കാനെ കൊറേ ആൾക്കാർക്ക് അറിയലുണ്ടാവൂലേ?
ആ മേലേക്ക് കാണിച്ചെടുത്താ അവിടെ ആ കയറുമ്പൊക്കെ
കമന്റിൽ കൊറേ ആൾക്കാർ എഴുതും,
എല്ലാരും അറിയേ.
ഇട്ടാ
എല്ലാവർക്കും അറിയലുണ്ട് കേട്ടോ.
ആ കയറില്ല, ആ കയറുമ്പൊക്കെ ഇട്ട്
ഇതിലെങ്ങനെ കൊണ്ടുപോകാം അല്ലേ?
ആ
ഒരു വഴിയുണ്ട്.
നമ്മൾ ഇന്നാൾ കൊടുക്കുന്ന വലുതാണോ തോന്നുന്നുണ്ടോ?
ആ എല്ലാവരും കുറച്ച് വലിപ്പം.
കുറച്ച് വലിപ്പമുണ്ടല്ലേ എന്നാളത്തിലേറെ? പോയ പോലെ തല ഉണ്ടാവില്ല കേട്ടോ, കാല് മാത്രമേ. കാരണം ഉബ്രക്കോയപ്പോ എയർപോർട്ടിൽ നിർത്തതൊക്കെ തലല്ലേനു, കാല് മാത്രം ഇങ്ങനെ ഉണ്ട്, അതേപോലെ ഇടാ. ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട്. എടുക്ക എടുക്ക അതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പറയും. മറ്റേ കുട്ടി അപ്പൊ നമ്മൾ ആടിന്റെ അറവ് കഴിഞ്ഞു കേട്ടോ.
അല്ല.
നിങ്ങളേ ഇന്നലെ തന്നെ പേര് ചോദിച്ചാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ അടിച്ചത്. നിങ്ങൾ ഫോൺ എടുക്കണ്ടേ പഠിച്ചോനേ.
ഞാനതിനെ ലോഡിലാണ്.
എന്നാ പിന്നെ ഇന്നലെ അടിച്ചാൽ ഇന്ന് അന്തിക്കൊക്കെ ഉണ്ടാക്കാലോന്ന് എഴുതിയിട്ടാ അടിച്ചത്.
അത് കുടിച്ചാ. ആ.
നമ്മളെ ആടിന്റെ അറവൊക്കെ കഴിഞ്ഞതാ. നമ്മളെ ആടിന്റെ തൊലി കീച്ചാണ് കേട്ടോ. എപ്പോഴും ഈ ആടിനെ അറക്കണ വീഡിയോസൊക്കെ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര, പിന്നെ ഈ ചോരയൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ യൂട്യൂബിൽ ഭയങ്കര പ്രശ്നമാണ്. ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ചോര കാണുമ്പോൾ തന്നെ, എന്നാൽ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒരട്ടം പോയി, യൂട്യൂബിലുള്ള നിങ്ങൾക്ക് അറിയുണ്ടാവില്ല, ഇൻസ്റ്റാഗ്രാം ഒരട്ടം പോയി 10-25,000 റുപ്യ കൊടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം കിട്ടിയത് കേട്ടോ. അപ്പം ഇനി ഇതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വല്ലാതെ ഈ ലേഹം വിരകുമ്പോൾ അതിലൊന്നും ഈ ആടിനെ അറക്കണ വീഡിയോസ് കാട്ടാത്ത കേട്ടോ. അതിൻ്റെ പകുതി നമുക്ക് കാട്ടാൻ പറ്റുള്ളൂ. ഇനി ഇപ്പൊ ചുമ ആകുമോ? ഞങ്ങൾ 12 മണിക്ക് വരുന്ന പറഞ്ഞപ്പോ ഞാൻ കരുതി ചുമ കഴിഞ്ഞിട്ടാണ് അവ എപ്പോഴാണ് ആവേശം.
ആരാ ഓൻ പറഞ്ഞു കൂടെ വിളിച്ച്?
ആ ഒരു 12 മണിക്ക് വരും പറഞ്ഞു.
ആ, ഓ ആട് കിട്ടിക്കണ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എന്താ വരുന്നു പറഞ്ഞു.
ആ ആ
നമ്മൾ നേരം വെക്കണ്ടല്ലോ, നിങ്ങൾക്കും തന്നെ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് വേണ്ടിയാ നിങ്ങൾക്ക്.
ആ ഇതിനെ കിട്ടിയിട്ട് വേണ്ടപ്പോ ഇതിനെ തിളപ്പിച്ചാൻ വെച്ചിട്ട് വേണ്ടപ്പോ ബാക്കിയുള്ള പരിപാടി ചെയ്യണമെങ്കിലേ.
ആ ആനോ കത്തി സാധനെ.
ഞാൻ അതിനെ ഇന്നലെ ഞങ്ങൾ അന്തിക്കും അന്തി മൈരിപ്പൊക്കായാലും വേണ്ടിയില്ല വന്ന് കാണ്ട അതാണ് ചെയ്താല്.
ആ, അവിടെ ഉണ്ട്.
അരുവിന് ഷാനൊക്കെ നമുക്ക് വേണേ ചെയ്യാട്ടോ.
ആ ആണ് ചെയ്താലും വേണ്ടില്ലേനു വെച്ചിട്ടാണ് നിങ്ങൾ ഫോൺ എടുത്ത് കിട്ടില്ല, ആദ്യം കിട്ടിയില്ല. ഇന്നിപ്പോ ചന്തള്ള ദിവസമാണ്, അതുകൊണ്ടപ്പോ ഇന്ന് രണ്ടാമത് വേഗം കിട്ടി.
ഇന്ന് ചന്തയൊന്നുമില്ല.
പിന്നെ ഇവിടുന്ന് ഇപ്പൊ ഇതിനെ കിട്ടി.
എവിടുന്നാ ഒപ്പിച്ചിക്കണോ?
ആ
ചുങ്കത്തറ കൊറേ ആടുണ്ട്.
ഈ കാക്കാന്റെ പേര് ചുങ്കത്ത്. നിങ്ങളെ പേരെവിടെക്കാണ്?
എൻ്റെ ചുങ്കത്തറാണ്ടിരിക്കുന്നു.
ചുങ്കത്ര അണ്ടി കുന്നുമ്മലുണ്ട്. ഈ കാക്കാനെ അറിയണോലൊക്കെ ഉണ്ടെങ്കിൽ കമ്മ. ഇത് ചാക്കാന്റെ കുട്ടി കേട്ടോ,
നടന്നു പോവാ.
ഓ വണ്ടി.
ഞാനില്ല.
അപ്പൊ കൊറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും ഇതിപ്പോ എവിടെയാണ് കമൂർത്താത്താനെ പേരല്ല നമ്മളെ ഏട്ടത്തിന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കല് കേട്ടോ. നിലമ്പൂരിൽ നിന്നാട്ടോ ഉണ്ടാക്കല്.
എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് പേരേ.
ഇവിടുന്ന് പെര എവിടെയാണ് പെര എവിടെയാണ് ഇതില്ലേ. ആ
ഈ സാധനം എൻ്റെ അടുത്ത് കുറേ ആൾ വരുന്നുണ്ടേ,
കൊറേ ആൾക്കാർ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും.
എന്നോട് ഇങ്ങനെ ചോദിക്കും.
ആ ആ
നമുക്ക് ഈ അറിവും ഇതൊക്കെ ഉള്ളതുകൊണ്ടേ.
അയ് ഞാനന്ന് അങ്ങട്ടെ ഇവിടക്ക് ഇതിനിടയിപ്പം ഇമ്പർക്ക് പോയിട്ടോ. പടച്ചോനെ അവിടെ ചെന്നിറങ്ങിയപ്പോ നിങ്ങളോട് പറ എത്രങ്ങാനും ആൾക്കാർ നമ്മളെ കമറുമല്ലേ ഇത് ആടിലെ എല്ലാവർക്കും ആട്ടിലേത്തിന്റെ ആണ്. ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോൾ ആണുങ്ങൾക്ക് മുഴുവനും കമറല്ല. അപ്പം ഓലൊക്കെ ഈ ആട് മലയെ വാങ്ങിക്കൊണ്ടുപോയി ചെയ്തിക്കണ്. അപ്പോഴാണ് ഈ ഗൾഫ് കൊണ്ടുപോകുന്ന ആൾക്കാർ ഇവരൊക്കെയാണെന്നുള്ളത് മനസ്സിലായത്. മണ്ണെന്നാവില്ലല്ലോ, പക്ഷെ ഇത് വേണമെങ്കിൽ കുറച്ചൊന്ന് നീക്കിയാൽ മതി. ആ ലിവറും ചെറുതാക്കി കെട്ടിക്കളി, അത് നമുക്ക് ചാറക്കാനുള്ളതല്ലേ. അപ്പൊ മക്കളെ നമ്മളെ ആടിന്റെ അറവൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതാ നമുക്കിത് ചെമ്പിലിട്ട് കാണ്ട് നല്ലോണം വെട്ടി തിളപ്പിച്ച് ഇതിന്റെ സൂപ്പിലാട്ടോ നമ്മളെ ആട്ടിലേ നമ്മൾ ഉണ്ടാക്കണത്.
സാനു അതിലുണ്ടൊരു കാല് പോയിട്ടോ.
അപ്പൊ അത് ഉടഞ്ഞ ആ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കും. ലിവർ ചെറുതാക്കി വെട്ടിക്കളി. ലിവറും അതിന് തലച്ചോറോടെ
തലച്ചോറ് അതൊക്കെ വേറെ ഇട്ട്.
ആ അതിനാക്കിക്കളി.
ആനെ ആ
രണ്ടും വേണ്ടേ?
രണ്ടു കാലും വേണം. റിച്ചോട് വേറെ വട്ടപാത്രം കൊടുത്ത ഇറച്ചിടാന്. അപ്പൊ നമ്മള് ലേഹത്തേക്ക് നമ്മളിതാ ഈ ലിവർ, അതുപോലെ ഇതിന്റെ പതിര്, ആടിന്റെ തലച്ചോറ് അത് മാറ്റി വെക്കൂട്ടോ. അല്ലാത്ത എല്ലാ സാധനവും നമ്മൾ ഇതിക്കിടും കേട്ടോ. പിന്നെ എന്താ ഈ ഒരു സാധനം മാത്രമാണ് നമ്മൾ ലേഹത്തേക്ക് ഇടാത്തത് കേട്ടോ. ഈ ഒരു ആടിന്റെ ഇതില് ബാക്കി കംപ്ലീറ്റ് സാധനം നമുക്ക് ലേഹത്തേക്ക് ഇടാനുള്ളതാണ് കേട്ടോ.
എന്നാ പൈസ
അപ്പൊ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ ആടിന്റെ ലിവറുകളാണ് കേട്ടോ. അതൊക്കെ ലിവറും കിഡ്നി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ആടക്കാ വെട്ടത്തൊന്ന് ഓടുന്ന സാധനം ഒരു വെട്ടത്തിൽ തൊടുന്ന അത് ഒന്നും വെട്ടാത്തുണ്ട്.
സത്യം പറഞ്ഞാൽ അതിനൊരു സാധനം ഒഴിവാക്കല്ല കേട്ടോ. നമുക്ക് നമ്മളെ തലച്ചോറും ആടിന്റെ
വേഗം ചെല്ലി, വേഗം ചെല്ലി.
വലുതാ.
ആ വലുതല്ല ചെറുത്.
ഇതെന്താ സാധനക്ക? ഇതെന്താണ് ഇത്?
ഏത്? അത് മണിയാണ്. അതെ,
അത് തലച്ചോറും കാക്ക പറഞ്ഞ സാധനമാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മള് ഇടൂല കേട്ടോ. അല്ലാത്തതൊക്കെ നമ്മള് ഇടും കേട്ടോ.
നിങ്ങളും കണ്ടില്ലല്ലേ ഇത്?
ഏത് ആന്ന് പറയുമ്പോ ഒരു കാര്യം നേരം ഞാൻ പെടണോ?
അതിലൊന്നും ഇവിടെ വെട്ടാത്തുണ്ട്. വെട്ടത്തൊക്കെ കൊണ്ടുവച്ച് കാണാൻ നോക്കുമ്പോ ഞാൻ പറ്റിക്കോളാം.
അല്ലെങ്കിൽ നേരം പോകുവോ?
ഇല്ലല്ല,
ഇത് പള്ളിയുള്ള ദിവസമാണ് കേട്ടോ.
12:30-ക്കേറ്റല്ലേ വാങ്ങി.
ആ 12:30-ക്കാണ്. ഒരു മണിയൊക്കെ മോന് പള്ളി കയറണം.
അപ്പോൾ അതിന് സുഖമായി, അപ്പോൾ അതിനെത്തും.
ആ അപ്പൊ നമ്മൾ ഇന്നത്തെ അതിൽ ഞാൻ ഉണ്ടറിച്ചുവോ?
ആ.
റിച്ചുവാണ് വീട്ടിലെടുക്കണത്, ചിലപ്പോ ഉണ്ടാവൂലേ.
ഞാൻ ഈ ജുമാ അറിഞ്ഞിട്ട് വരണ്ടല്ലോ കരുതിയിട്ടാണ് ഈ
ആ ഇനി രണ്ടാം മണിയാകുമ്പോ നിങ്ങൾ ചോദിച്ചാളെ ചോദിച്ചു പോയിക്കോളി. പിന്നെ ഇപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മളെ സാധനം അങ്ങോട്ടേ സൂപ്പാക്കാൻ നമ്മൾ കൊണ്ടോട്ടെ കേട്ടോ.
പിന്നെ ഈ ആക്രഷൊന്നും വല്ലാതെ ആരും കൂട്ടില്ല.
ആ
ആടില്ലേതാണ്.
ആടിനെ അറുത്തുകാണ്ട് ആരും കൂട്ടൂലേ.
ആ ആ ഇപ്പം എന്നോട് ചോദിച്ചിട്ട് ഞാൻ എത്ര ആളോട് പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാറ്.
നമ്മൾ അത്രയും ആടിനെ അറുത്തിട്ട് നമ്മള് ധൈര്യമായിട്ട് ആ വാങ്ങിക്കോളിന്ന്.
അതിൽ തന്നെ ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ അതെ, ആടിന്റെ ലേഹം നമ്മൾ ആ
ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി. പക്ഷെ നമ്മളതിന്മേൽ റിസ്ക് എടുത്താൽ പിന്നെ എന്താ, അത് ഇച്ചൊരു പണി കിട്ടും.
ആട് പറഞ്ഞ ആടിനെ നമ്മൾ അത്രയും ലൈവായിട്ട് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ സാധനം ഉണ്ടാക്കണത്.
എനിക്ക് അർജന്റ് ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചിട്ടുണ്ട്. നമ്മക്ക് എന്തെങ്കിലും ആവശ്യം.
ആ നിങ്ങൾ പണി പറഞ്ഞിട്ടോണ്ടി, എന്നാലേ ഉണ്ടാവുള്ളേ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ
അപ്പൊ നമ്മൾ ആടിന്റെ അറവൊക്കെ കഴിഞ്ഞ് നമ്മളെ സാധനം കൊണ്ടുപോകണം കേട്ടോ. ഒരു 10, 15, 16 കിലോന്റെ അടുത്തുണ്ടാവട്ടെ നമുക്ക് ആടിന് ഇന്ന് ഇടാനുള്ള ലേഹത്തിനിടാനുള്ള ഇറച്ചി ഞങ്ങള്. അപ്പൊ നമ്മളതാ നമ്മളാടിനെ അറുത്തുട്ടതാ. അതിന്റെ തലയും തലച്ചോറും അല്ലാത്തതാ കണ്ണ് വരെ നമ്മൾ എടുക്കൂട്ടോ. തലച്ചോറും അതിന്റെ കിഡ്നി ലിവറും അല്ലാത്ത എല്ലാ സാധനവും എടുത്തിട്ട് ഇനി നമ്മളിതിനെ സൂപ്പാക്കാണ്. അപ്പൊ കുറേ ആൾക്കാർ സംശയം ഉണ്ട് ആടിനിടുന്നുണ്ടോ? അതാ മക്കളെ ഞങ്ങൾ മുന്നിൽ വെച്ചിട്ടാട്ടോ നമ്മൾ ഈ ചെയ്യണത്. ഇനി നമ്മളിത് ഇങ്ങോട്ട് നല്ലോണം കഴുകിക്കാണ്ട് ഇതിന്റെ സൂപ്പിലാട്ടോ നമ്മളെ ലേഖം ഉണ്ടാക്കണത്.
അപ്പൊ മക്കളെ, നമ്മളെ ആടിന്റെ കൊടലൊക്കെ കഴിക്കാണ് കേട്ടോ നമ്മള്. ഇതൊക്കെ നിങ്ങള് നല്ല ഉഷാറായിട്ട് കൊടലൊക്കെ കഴുകിയെടുക്കാണ് കേട്ടോ. കേട്ടോ. അപ്പൊ കൊടലൊക്കെ അകലൊക്കെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയണ്ടാവൂലേ? ഇച്ചും അറിയില്ല, ഞാനിപ്പോ പഠിച്ചാണ്. അപ്പൊ ഇങ്ങനെ പൈപ്പുമാട് വെച്ചിട്ടേ ഇതിന്റെ ഉള്ളിലേക്കാണ് വെള്ളം തിരിച്ചിട്ടാല് ഉസാറായിട്ട് അങ്ങോട്ട് കേറി പോട്ടോ. നോക്കി അങ്ങോട്ട് കേക്ക് തന്നെ കേട്ടോ. പെട്ടിയൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പൊ നീ അതൊന്ന് ചൂടുവെള്ളത്തിലിട്ട് കാണ്ട് ഇതാക്കണം. അല്ലാതെ അങ്ങോട്ട് ഇതിനുള്ളിൽ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ കേട്ടോ, ആടിന്റെ പെട്ടി നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതൊരു ഈർക്കളി മറിച്ചല്ലേ, എന്തൊക്കെയുണ്ട് ദിമ്മല്ലേ. നമ്മളിതിങ്ങനെ ഇങ്ങനെ വെക്കുകയാണേ. ഇങ്ങനെ വെച്ചിട്ട് പൈപ്പാണ് തിരിച്ചേട്ടോ. അപ്പോൾ നോക്കി ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇറങ്ങിപ്പോട്ടോ. കണ്ടോ? കണ്ടോ നിങ്ങള്? ഇങ്ങനെ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആക്കി നോക്കിട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനത്തിലും നല്ല തെളിഞ്ഞ വെള്ളമായില്ലേ. ഞാൻ ഉണ്ട സച്ചിയില് ക്യാമറയില് വീഡിയോ അങ്ങനെ എടുക്കണ്ട് സച്ചി.
ചിലതും തരാനുണ്ട്.
ഇപ്പൊ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്കാണ് പോന്നിട്ടേ ഇങ്ങനെ കെക്കിയാ മതി കേട്ടോ. നല്ല സാധനമാണ് കേട്ടോ ഇതൊക്കെ. ഉള്ളിലൊന്നും ഇനി അങ്ങനെ മുറിച്ചങ്ങനെ കൊടുത്താൽ മതി. അപ്പൊ മക്കളെ, നമ്മളെ ലേഹ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സമയം ഇപ്പൊ ഒരു 3 മണി 3:30 സമയത്താണ് തുടങ്ങുന്നത്. ഞാൻ അവസാനിച്ചിട്ട് എപ്പോഴാണ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ എള്ളെണ്ണയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു കിൻഡലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഇതൊക്കെ നമുക്ക് ഓർഡർ ഉള്ളതാണ് കേട്ടോ. നമ്മളെപ്പോഴും പറയാണ് ഓർഡറിനനുസരിച്ചാണ് നമ്മൾ സാധനം ഉണ്ടാക്കുക. ഉണ്ടാക്കി നമ്മൾ വെക്കണില്ല കേട്ടോ. ബുക്കിങ്ങിനനുസരിച്ച് സാധനം ഉണ്ടാക്കുക, ബുക്കിങ്ങിനനുസരിച്ച് നമ്മൾ കൊടുക്കുക. അപ്പൊ ഫ്രഷ് സാധനമാണ്, നമ്മൾ എപ്പോഴും പറയണ കാര്യമാണ് കേട്ടോ. ഇത് നമ്മളെ അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ അരച്ചതാണ് കേട്ടോ.
എന്റെ കാല് പറ്റി കിടന്ന്.
അപ്പൊ മക്കളെ, ഇത് നമ്മളെ തുളസിന്റെ നീരാണ് കേട്ടോ. നമ്മൾ രാവിലെ കണ്ടില്ല നമ്മളെ തുളസിന്റെ ഇത് പറിച്ചത്. അപ്പൊ നമ്മളെ തുളസിന്റെ നീരൊഴിച്ചാണ്. അപ്പൊ നമ്മളെ ഉലുവ കേട്ടോ മക്കളെ, ഉലുവ കുതിർത്തിയതാണ്.
പറയുന്നു പറയാൻ നിക്കണ്ട.
അയ്യത്തത്.
എടുത്തെടുത്തോ. നമ്മളെ കുകപ്പൊടിന്റെ ഇതാണ് കേട്ടോ. ചെറുള്ളി വേവിച്ചതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ മക്കളെ ഒക്കെപ്പാടൊന്നും നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാനൊന്നും പറ്റില്ല കേട്ടോ. കുറച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതിൽ കാണിച്ചു തരുന്ന ഇതൊക്കെ നമ്മളതായിട്ടുള്ള സീക്രട്ടുകളൊക്കെ നമ്മുടെ നാട്ടിലേഹത്തിലുണ്ട് കേട്ടോ. അടുത്ത കൊടുന്നോ മുണ്ടിട്ടുള്ള നമ്മളെ ഈത്തപ്പഴ കേട്ടോ. അതൊക്കെ നമ്മളെ വറുത്ത് പൊടിച്ച പൊടികളാട്ടോ. എല്ലാ പൊടികളെ പേരുകളൊന്നും നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. നമുക്ക് നമ്മളതായിട്ടുള്ള സീക്രട്ടുകളൊക്കെ ഉണ്ടാവൂലേ.
നല്ലൊരു മണാട്ടോ. മറ്റേ പൊടി ഇട്ടിട്ടില്ലല്ലോ. കഷായം, നമ്മളെ കഷായം ഇടാണ്ട് നമുക്ക്.
ഇല്ല.
അപ്പൊ മക്കളെ, നമ്മളെ കഷായമാണ് കേട്ടോ അത് നമ്മൾ ഒഴിക്കുന്നത്. 41 കൂട്ട് കഷായം, തിളപ്പിച്ച കഷായമാണ് കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെയാണ് തുടങ്ങിയിരിക്കണത്, ഇന്ന് രാത്രിയാണ് തുടങ്ങല്. ഇപ്പൊ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ രാവിലെ തുടങ്ങിയത്.
പൊടിയുണ്ട്. ചക്കര.
ചക്കര ഉണ്ട്, ധാന്യം ചക്കര കൊടുത്തോ, ചക്കര കൊടുക്കാം.
ഇത് കൂടി ചക്കര കൊടുത്തരാം.
യൂട്യൂബ് അങ്ങനെ നിർത്തണമെന്നില്ല. നമ്മളെ ചക്കര ഉരുട്ടിയതാട്ടോ, നല്ല കട്ടിയുണ്ട്. അപ്പൊ മക്കളെ, ഇത് നമ്മളെല്ലാ കൂട്ടം ധാന്യപ്പൊടികളാട്ടോ. ഒരുവിധം എല്ലാ ധാന്യക്കൂട്ടുകളും കേട്ടോ. കമ്പപ്പൊടി പറഞ്ഞു കൊടുത്താ, കമ്പപ്പൊടി, രായിപ്പൊടി, നവരരി, സൂചിക്കോതമ്പ്.
രാഗിപ്പൊടി.
മക്കളെ, നമ്മൾ എപ്പോഴും വന്ന് ഇങ്ങനെ വിരകലില്ല കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കണ അന്ന് മാത്രമേ ഞാൻ വരലുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ ഇവിടുന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പൊ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോന്നതാണ്. കുറെ ആൾക്കാർ എന്നിട്ടാവുമ്പോ ഇതിന്റെ പേരല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. നമ്മളെ ഏട്ടത്തിന്റെ പേരിലാണ് കേട്ടോ. നമ്മളിന്ന് വീഡിയോ എടുക്കണ ദിവസം ഞാൻ വരലാണ്. അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അങ്ങനെ ഇവിടുന്ന് അങ്ങനെ വിടലാണ് കേട്ടോ സാധനം. അപ്പൊ നമ്മളെല്ലാ സാധനങ്ങളും ഇട്ടു കേട്ടോ. നമ്മളെ മെയിൻ നമ്മളെ ആടിന്റെ സൂപ്പ് ഒഴിച്ചാണ്ട് അവിടെ അങ്ങനെ വേവിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് അളക്കലെന്നെ കേട്ടോ മക്കളെ, കജ്ജെടുക്കാതെ. ഇപ്പൊ എത്ര നേരം ഇതോ നേരം 4:15.
4, 4:15.
എപ്പോഴും നമ്മൾ തിജ് മൂട്ടിട്ടില്ല കേട്ടോ. ആടിന്റെ സൂപ്പാട്ടപ്പ നമ്മൾ ഒഴിക്കുന്നത്.
സന്ധ്യ പോണത്.
നല്ലോണം കൈ കൊണ്ട് ഉടച്ചിട്ട് നമ്മൾ ഇത് ഒഴിക്കൂട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് ഇതാവും. ഇനി അവിടെ ഇനിയുണ്ട് കേട്ടോ നിൽക്കണം നമുക്ക് ഒഴിച്ചാന്. ഇങ്ങനെ ഉടക്കലേ നമ്മളെ ഭർത്താവ് ആകെ പൈക്കുണ്ട്. ആടിന്റെ സൂപ്പ് കേട്ടോ. ഇതാ ഈ ഒരു പരിപത്തിൽ നമ്മളിതാ ഉടച്ചിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കി കണ്ടോ, എല്ല് ഇറച്ചിയൊക്കെ ഈ ഒരു പരിപത്തിലാക്കി ഇതിന്റെ സൂപ്പിലാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. മക്കളെ, നമ്മളെ മരുന്ന് ഒഴിച്ചാട്ടോ നിക്കാൻ വെച്ചാ പെരും ചൂടാണ്. അപ്പൊ നമ്മളെ പ്രധാനപ്പെട്ട നമ്മളെ മരുന്നാട്ടപ്പ നമ്മൾ ഒഴിച്ചത്. ഇതിനെടുത്ത് നിക്കാൻ വെച്ചിട്ടോ വളരെ ചൂടാതാ, ഒരു ചൂട്. 4 മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പൊ നേരെ 6 മണി 6:30 ആയി തുടങ്ങി. ഇങ്ങോട്ട് നോക്കി കണ്ടോ, അത് ലേഹം കാണിച്ചു കൊടുത്താ. ഇതാ ഒരു അനക്കം നമ്മളെ ലേഹത്തിന് പറ്റില്ല കേട്ടോ. ഈ ഇങ്ങോട്ട് കുടിച്ചാളാ മേലക്ക് ഓളോട് കുടിച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം.
പറ്റി അറിയില്ലല്ലോ.
വീഡിയോ എടുക്കുന്ന ആള് നല്ലൊരാളാണ്. അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട്, ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടി വരും.
ചളക്കാനറിയുള്ളേ.
ഒക്കെ അളക്കാനേ അറിയുള്ളൂ, ഒക്കെ പിടിച്ചാനേ അറിയില്ല. അപ്പൊ ദാ ഈ ഒരു അളക്കലാണ്ട് അളക്കിയാലുണ്ടല്ലോ, അങ്ങനെ അളക്കി കുത്തിറക്കണം കേട്ടോ. ഒന്നും ആയിട്ടില്ല. ഈ ഒരു സമയത്താണ് അടിയിൽ പിടിച്ചത് നേരെ കേട്ടോ. നല്ലോണം നോക്കണം, കജ്ജെടുക്കാതെ അളക്കണം. മേത്തക്ക് തെറിച്ചുട്ടോ. അപ്പൊ മക്കളെ വല്ലാതെ നമ്മൾ ഇളക്കി കുത്തിറക്കില്ല, ഇളക്കലൊക്കെ നമ്മൾ ഓളത്തന്നെ ഏൽപ്പിച്ചല്. അപ്പൊ ഇനി നമ്മളിനി ലേഹായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ചൂട് പറഞ്ഞാല് എന്നെ കാണില്ലേ, നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. അപ്പൊ ഇത് സംഭവം ഓളന്നെ ഇളക്കിക്കോട്ടെ, ഞാൻ ഇളക്കണില്ല കേട്ടോ. അപ്പൊ നമ്മൾ ലേഹായിട്ട് സംഭവം കാണിച്ചു തരാം കേട്ടോ. അപ്പത്തെ ടൈം നിങ്ങൾക്ക് എത്ര വെച്ചാൽ കാണിച്ചു തരണ്ട കേട്ടോ നേരെ. അപ്പൊ ഓളത്തന്നെ ഞാൻ ഏൽപ്പിച്ചു, ഓളങ്ങോട്ട് അളക്കട്ടെ കേട്ടോ.
ഞാൻ തന്നെ ഇളക്കാന്
ഇങ്ങേ ഏതായാലും ഇത് 12 മണി വരെയൊക്കെ ആവൂലേ രാത്രി കഴിഞ്ഞ് വരുമ്പോ എത്ര ആവോ?
എത്രയാവും?
ഏകദേശം എത്ര ആവും കേട്ടോ. അപ്പൊ മാറ്റിക്കോളി മാറ്റിക്കോളി. നമ്മളെ ലച്ചുമ്മയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ അങ്ങനെ നടക്കണ്. ഏയ് എന്താ ചെറി നമ്മളെ
വിളിച്ചണോ?
ആ കുട്ടിമാനെ വിളിച്ചോക്കെന്നാല് ലേഹം ഒരായി
കൊയങ്ങി.
ഓള് കൊയങ്ങിട്ടോ, ലേഖ അളക്കാണ് ഓള്. അപ്പൊ ഓളന്നെ അളക്കട്ടെ. അപ്പൊ നേരെ കുറച്ചൊക്കെ രാത്രി ആയിട്ടോ, കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവല്ലേ. ഞാൻ നേരെ മൊത്തത്തിൽ കാണിച്ചു തന്നിട്ടത് എങ്ങനെയാണ് സംഭവം ആയത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇപ്പൊ അവിടെ നിർത്തി വെക്കുക മക്കളെ. എടുക്കണ്ടോ? അപ്പൊ മക്കളെ നമ്മളെ ലേഖം വിരകലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ നേരം വെളുത്തുക്കണ്. നമ്മൾ ഇന്നലെ ഭയങ്കര കൊയങ്ങി ക്ഷീണിച്ച് ടയേർഡായിട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ രാവിലെ എടുക്കണതാ. സാധനമൊക്കെ ഉണ്ടാക്കി ഏകദേശം നമ്മള് ഇതാ കുപ്പിയിലാക്കിയൊക്കെ വെച്ചു കേട്ടോ. ഇനി നമുക്ക് സീലിംഗ് ഒട്ടിച്ചാനും ഉണ്ട്, അതിന്റെ നമ്മളെ ലേബൽ ഒട്ടിച്ചാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ലേഹ്യം ഇതാണ്. ഇതാട്ടോ നമ്മളെ 1 കിലോന്റെ കുപ്പിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാണ് 1 കിലോന്റെ കുപ്പി. ഇതിപ്പോ നാളത്തെ കൊറിയറിൽ നമ്മൾ വിടും. നാളെ ഇനി ഞായറാഴ്ചയാണ്. ഇന്നിപ്പോ ഇതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാല് നമ്മൾ തിങ്കളാഴ്ചകത്തിൽ വിടും. അപ്പൊ നമ്മൾ ഫ്രഷ് സാധനം കേട്ടോ നമ്മൾ നിങ്ങൾക്ക് വിടുന്നത്. ഒരു കെമിക്കൽ ഇല്ലാതെ ഉണ്ടാക്കുക, പിറ്റേ ദിവസം വിടുക കേട്ടോ. ഇതിപ്പോ ഇനിയിപ്പോ നാളെ ഞായർ ഒഴിവുണ്ടായോണ്ട് മാത്രമാണ് നാളെ വിടാൻ പറ്റാത്തത്, അല്ലെങ്കിൽ വിടും. ഇതാണ് 1/2 കിലോന്റെ കുപ്പി കേട്ടോ. ഇത് നമ്മളെ ലേബലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാണ്ട്. ഇപ്പൊ നമ്മളെ ലേബലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചട്ടെ. അപ്പൊ മക്കളെ നമ്മളെ ലേഹ്യം ഉണ്ടാക്കണ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്താളി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫുൾ വീഡിയോ. അപ്പോൾ എല്ലാം നമ്മളെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഏകദേശം നമ്മൾ കൊണ്ടുപോകാനുള്ള പാക്കിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പറ്റൊക്കെ വൈകിക്കണ് ഇന്നലെ ഉറക്കമൊഴിച്ചുകൊണ്ട്. അപ്പൊ എന്നാല് എല്ലാവരോടും അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞ വലൈക്കും അസ്സലാം എന്നല്ല, അസ്സലാമു അലൈക്കും എന്നാണ് എല്ലാവരോടും.
ആരൊക്കെ? അസ്സലാമു അലൈക്കും.
എന്നായിക്കോട്ടെ കേട്ടോ. അപ്പൊ മക്കളെ നമ്മളെ ലേഖം പെരുകണ കൂടെ നിങ്ങള് പോയി ആദ്യം എന്നെ കൊണ്ട് ഇറക്കിയിട്ടാണ് പിന്നെ ഇവിടെ വരുന്നതാണ്. ഏത് പോയിക്കറി നമ്മൾ പോണേ?
മൂലപാളം.
മൂലേപ്പാടം പോയി കേട്ടോ. ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തിട്ടോ. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. രണ്ട് ഭാഗവും അപ്പുറത്തോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാന്.
കണ്ടുവരണ്ടേ?
ഓക്കെ, വേഗം വരണട്ടോ. നമ്മള് പോയിക്കോ കേട്ടോ. ഇതാണ് പോയതിന്റെ സ്ഥലം. കുറേ ആയിട്ടോ പോയിലൊക്കെ ഒന്ന് കുളിച്ചിട്ട് എത്ര ആയി തന്നെ അറിയില്ല കേട്ടോ. കുറേ ആയിക്കണ്. ഇനി ഏട്ടത്തിയോള് വരാന്ന് പറയണം കേട്ടോ. നല്ല സ്ഥലം കേട്ടോ. നല്ല എന്താണ് തണലൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം കേട്ടോ. വെയിലൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. നോക്കടി, നല്ല അടിപൊളി സ്ഥലം അല്ലേ? ബാനെ പിടിച്ചണാ. ഇത് അനിയത്തിന്റെ കുട്ടിയാട്ടോ. അനിയത്തിന്റെ കുട്ടിയാണ് വരുന്നത്. അയ്യവാ, നല്ല സൂപ്പർ സ്ഥലം. അപ്പൊ തട്ടെ നമ്മളെ പോയൊക്കെ നല്ല അടിപൊളി പോയേട്ടോ. നല്ല സൂപ്പർ പോയേട്ടോ. വിളക്കളിച്ച് പോകല്ലേ. അപ്പൊ മക്കളെ, നമ്മളെ പോയ നല്ല അടിപൊളി പോയാണ് കേട്ടോ. നല്ല വളുക്കളിച്ചലുണ്ട് കേട്ടോ. വളുക്കളിച്ചൽ എന്തിട്ട് സാധനം പിരിയാണോ? അല്ലല്ലോ, ആ ഒരു പാറളകല്ലേ അവിടെ ആണ്. ഒരു പാറളകണല്ലോ അതില്
ആ മഞ്ഞ സാധനം വരികയാണ്.
തേങ്ങയാണ് ഓലക്കുടി കൊട്ട. അപ്പൊ നല്ല വളുക്കളിച്ചിൽ പറഞ്ഞാൽ ഈ സ്ലിപ്പാവൂലേ അതിനായിട്ട് പറയണേ. നമ്മളെ ചില വർത്താനങ്ങളൊക്കെ മനസ്സിലാക്കുവാവോ. അപ്പൊ ദാ നേരെ ഇവിടുന്ന് കുളിച്ചിനോടുന്ന ഒരു പാലാട്ടോ. അങ്ങോട്ട് കണ്ടോ പാലാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കാണുമൊന്നുമില്ല, പക്ഷെ നമുക്ക് നോക്കുമ്പോൾ നേരെ പാലം കാണും. തെളിഞ്ഞ വെള്ളം കേട്ടോ മക്കളെ. അങ്ങോട്ടേക്ക് മീനൊക്കെ വന്ന് കൊത്തിട്ടോ. അങ്ങോട്ടേക്ക് നല്ല രസമുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ സൂപ്പർ വെള്ളമാണ്. നമ്മളെ മാക്സി സൂപ്പർ സൂപ്പർ പറഞ്ഞപ്പോ ഒക്കെ സൂപ്പർ ആയിക്കണിച്ച്. നമ്മളിപ്പോ എന്തും പറയുമ്പോഴേ സൂപ്പർ വെള്ളം ആയിക്കണു. ഇപ്പൊ മാക്സിന്റെ വീഡിയോ ചെയ്ത് ചെയ്തേ എപ്പോഴും നമ്മള് മാക്സി സൂപ്പറാണ് അടിപൊളിയാണ് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ എന്ത് പറയുമ്പോഴും സൂപ്പർ വെള്ളം ആയിക്കണ്. അത് തെളിഞ്ഞ വെള്ളം കേട്ടോ. വെള്ളത്തിൽ കുത്തിറക്കാണ്. പൊയിലൊക്കെ പോയി കുത്തിറക്കുമ്പോ ഈ ജാതി ചൂടത്തെ നല്ലൊരു സമാധാനം കിട്ടും കേട്ടോ. ഈ മീനൊക്കെ നല്ലോണം കൊത്തുന്നുണ്ട് കേട്ടോ. നിങ്ങള് മീൻ പോണുണ്ട് നിങ്ങള് കണ്ടോ?
വാടക.
നോക്കിട്ട് പൊയ്ക്കട്ടിച്ച്. ആ അടുത്ത ആൾക്കാര് ബാൻഡ് പെട്ടി എടുത്ത് എറിഞ്ഞിട്ട് നല്ല രസമുണ്ടല്ലേ അവിടുത്തെ പോയില്ല? രസമുണ്ടല്ലേ?
രസല്ലേ? നല്ല നല്ല വൃത്തിയുള്ള വെള്ളടി.
നല്ല രസമുണ്ട്. നല്ല വൃത്തിയുള്ള വെള്ളവും.
നമ്മളിടക്കിടക്ക് വരുവേ.
ഇതൊക്കെ പാടെ എങ്ങനെ ഇപ്പൊ വണ്ടിമ്മ കൊണ്ടുപോകുക?
ഇതിലെ അപ്പുറം ഞങ്ങള് കടക്കും മോളെ.
ഇതിന് അപ്പുറം കടന്ന് വരുന്ന പോലെയാണ്.
കണ്ടില്ലേ?
നല്ല തെളിഞ്ഞ സാറ് വെള്ളാണ്.
ആണ്.
ആ മേലെന്ന് രണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. പാടം പാലം നിലമ്പൂർന്ന് വരുമ്പോ എങ്ങനെ?
നിലമ്പൂർ വരുമ്പോ നിലമ്പൂർക്ക് അടി വണ്ടി നിലമ്പൂരിൽ ഇങ്ങോട്ട് വരുമ്പോ.
ആ അപ്പൊ എന്നാ ഞങ്ങള് തിരിച്ചു.